Hi friends, welcome back. നമുക്കിന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരു semiya ഉപ്പുമാവ് തയ്യാറാക്കിയാലോ. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെജ് semiya ഉപ്പുമാവാണ്. നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു പാക്കറ്റ് സേമിയാണ്. അതായത് വെർമസെല്ലി ഇങ്ങനത്തെ ഒരു പാക്കറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ആവശ്യത്തിന് തേങ്ങ ചിരകിയത്, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സബോളയും ചെറുതായിട്ട് അരിഞ്ഞത്. നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. നമുക്ക് ഈ സേമിയ ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. സേമിയ നന്നായിട്ട് ഇളക്കി ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ നമുക്ക് ഇളക്കിയെടുക്കാം. ലൈറ്റായിട്ട് കളർ മാറിയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഇതേ പാനിൽ തന്നെ ആവശ്യത്തിന് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി നമുക്ക് ചേർത്തെടുക്കാം. എണ്ണ ചൂടായ ശേഷം നമുക്കിതിലോട്ട് അല്പം കടുകും കുറച്ച് ഉഴുന്നൂടെ ചേർത്ത് നന്നായിട്ട് പൊട്ടിച്ചെടുക്കാം. കടുകും ഉഴുന്നും പൊട്ടിയ ശേഷം നമുക്കിതിലോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കിനി ഇതിലോട്ട് കുറച്ച് കടല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നുകൂടെ ഇളക്കിക്കോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പാത്രത്തിലൊരു മുക്കാൽ ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. സേമിയയുടെ അളവനുസരിച്ച് വേണം വെള്ളം ചേർക്കാൻ. ഇത് നന്നായിട്ട് ഇളക്കി നന്നായി തിളപ്പിച്ചെടുക്കാം. രണ്ട് രീതിയിൽ സേമിയ വേവിക്കാം. ഒന്ന് ഈ രീതിയിലും വേവിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സേമിയ കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷം ആ വേവിച്ച ഷേ സേമിയ ഇതിലോട്ട് ചേർത്താലും മതിയാകും. ഞാനിപ്പം ഇങ്ങനെയാണ് സേമിയ വേവിച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടി പിടിക്കും. നന്നായിട്ടിത് ഇളക്കി കൊടുക്കുക. നമുക്കിനി ഇതിലോട്ട് ചിരക്കി വെച്ചേക്കുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ചിരകിയത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം അടച്ചു വെച്ച് വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കാം. നമുക്കിനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തും ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ സേമിയ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള semiya ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുട്ട ചേർത്ത് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ മുട്ടയൊന്നും ചേർത്തിട്ടില്ല. സാധാരണ വെജ് ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. വേണമെങ്കിൽ കുറച്ചുകൂടെ വെജിറ്റബിൾസ് കൂടെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ ക്യാരറ്റ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പുമാവ് കുഴച്ചും ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒട്ടും കട്ട കെട്ടാതെ വളരെ ലൂസായിട്ടും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ചാണ് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാം. നിങ്ങളെല്ലാവരും തീർച്ചയായും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.